ഇവൻ പാടിയ പോലെ നീ പാടിയെന്നുണ്ടെങ്കിൽ നീ ജയിച്ചു. നീ അത് പാടിയില്ലേ?
ഇപ്പൊ തന്നെ പറഞ്ഞത് നിങ്ങൾ പാടാൻ
ഞാൻ ഞാൻ ഇനി നാളെ.
എന്താ സംഭവം എന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് ചെറു ത്വരയുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അമ്മയുടെ റിലേഷനിൽ എൻ്റെ ഒരു കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫാമിലീസ് ഞങ്ങളുടെ അവിടുത്തെ മിക്ക ഫാമിലി ഒരുമിച്ചുണ്ടായിരുന്ന കാരണം അപ്പോൾ ഞങ്ങൾ പൂമലയിൽ പോയിട്ട് ഒരു റിസോർട്ടിൽ ഒരു വൺ ഡേ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ട് പോണ ഒരു സംഭവമാണ്. അതിനിടയിൽ എപ്പോഴും ഇതൊക്കെ ഉണ്ടായി ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ്. ഞാൻ എബിൻ, ഇ ആർ സെവൻ വീഡിയോ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പം ഞങ്ങൾ പല കാറുകളിൽ പല ബാച്ചുകളിലായിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് തന്നെ സാധാരണ എല്ലാവരും റൂമിൽ കയറി അവിടുത്തെ റൂമിൻ്റെ ഇതൊക്കെ അല്ലേ കാണുന്നത്. ഞങ്ങൾ നേരെ പോയത് റൂമിലേക്കല്ല, ഞങ്ങൾ നേരെ ചെന്നത് സ്വിമ്മിങ് പൂളിൽ അവിടേക്കാണ്. സ്വിമ്മിങ് പൂളിൽ നിന്ന് സ്വിമ്മിങ് പൂളിൽ എങ്ങനെയുണ്ട് കളിക്കാൻ പറ്റിയ സാഹചര്യം എന്നൊക്കെ നോക്കിയിട്ടാണ് പിന്നീട് റൂമിലേക്ക് പോകുന്നത്. ഞാനാണെങ്കിൽ ഒരു ഗോപ്രോ വ്ളോഗൊക്കെ എടുക്കാന്ന് വെച്ചിട്ട് റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാധനം ഞാൻ എടുക്കാൻ മറന്നു. കാരണം ഞാൻ ചെല്ലണ സമയത്ത് അവിടെ കാര്യമായിട്ട് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡ്രസ്സ് മാറി നമ്മുടെ റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി കണ്ട് നമ്മൾ സ്വിമ്മിങ് പൂളിൽ അവിടേക്ക് പോയി. അപ്പോഴാണ് നമ്മുടെ ഗ്യാങ്ങുകളെല്ലാം അവിടേക്ക് എത്തണത്. ആദ്യം കുറച്ച് നേരം നമ്മൾ സ്വിമ്മിങ് പൂളിനകത്ത് വെറുതെ കുത്തിമറിയലായിരുന്നു. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ മറിയുക, വെള്ളം അങ്ങോട്ട് തെറിപ്പിക്കുക, അങ്ങനത്തെ പരിപാടികളായിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ ഒരു റബ്ബറിൻ്റെ ഒരു ബോൾ ഉണ്ടായിരുന്നു. ആ ബോൾ വെച്ചിട്ട് ഞങ്ങൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, സ്വിമ്മിങ് പൂളിനകത്ത് ഗോൾ പോസ്റ്റൊക്കെ കെട്ടിയിട്ട് ബോൾ എറിഞ്ഞ് കളിക്കുന്ന ഒരു കളിയില്ലേ, അതിന് സമാനമായ രീതിയിലൊരു കളി ഞങ്ങൾ അവിടെ കളിച്ചു. എനിക്ക് നീന്തൽ വലിയ വശമില്ലാത്ത കാരണം ഞാൻ നടുത്തളത്തേക്ക് ഇറങ്ങിയിട്ട് അധികം കളിച്ചില്ല. കാരണം അപ്പുറത്തുണ്ടായിരുന്നത് വലിയ ഘടാഘടിയന്മാരാ. അവരുടെ കൂടെയൊക്കെ നടുത്തളത്തിൽ പോയി കളിക്കാറിറങ്ങിയാൽ ഞാൻ മുങ്ങിച്ചാവുകയുള്ളൂ എന്നുള്ള എനിക്ക് ബോധ്യം ഉണ്ടായിരുന്നു. ലാസ്റ്റൊക്കെ ആയപ്പോണ്ടല്ലോ ആവേശം നല്ല ഹൈ ആയിരുന്നു. അപ്പൊ കുറെ പേര് കിതച്ച് വയ്യാണ്ടായി സൈഡിലിരിപ്പായി, കുറെ പേർക്ക് പരിക്ക് വന്നു. മറ്റൊരു മൊട്ടത്തലയുള്ള ചേട്ടനെ കണ്ടില്ലേ, ആളുടെ നെറുകം തലയിലെ പൊട്ടിയത്.
ഒമ്പത് ഒമ്പത്
അവസാനം ഇരുട്ടായി സ്വിമ്മിംഗ് പൂളിലൊക്കെ ലൈറ്റ് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചെറിയ കളിയായി. നമ്മൾ ബോൾ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് നടുക്കിൽ ഒരാളെ നിർത്തിയിട്ടൊരു കളി കളിക്കില്ലേ, ആ രീതിക്കുള്ള കളികളായി. ഇരുട്ടായി കാരണം പിന്നെ ബാക്കി പരിപാടികളൊക്കെ നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ചെറിയൊരു കൂലിയൊക്കെ പാസ്സാക്കിയിട്ട് നമ്മളവിടെ ഒരു മീറ്റിംഗ് ഏരിയ പോലത്തെ ഒരു സ്ഥലമുണ്ട്, ചെറിയൊരു സ്റ്റേജ് പോലെയൊക്കെ ഉള്ളത്. അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി. പിന്നെയാണ് നമ്മുടെ കലാപരിപാടികളുടെ ഒരു തുടക്കം. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഫസ്റ്റ് കളിച്ചു തുടങ്ങിയത് അന്താക്ഷരിയാണ്. അന്താക്ഷരിയൊക്കെ നല്ല ഇതായിരുന്നു കേട്ടോ, സ്പോണ്ടേനിയസ് ആയിരുന്നു.
ഏത്? ചിത്തിരത്താമരത്തുമ്പി. ബേബി താ താ ബേബി. ഏയ് കൊച്ചു വിളിക്കണം. എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേരുന്ന സിംഹമല്ലേ, എന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, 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 പാടിക്കോ പാടുന്നേ. മനസ്സിൽ പാതി
ലാസ്റ്റ് അന്താക്ഷരി കളിച്ച് നല്ല വാറായി വന്നപ്പോഴാണ് ഏതൊരു പാട്ടിൻ്റെ ലിറിക്സിൻ്റെ സ്റ്റാർട്ടിങ്ങിലോ എന്തൊക്കെയോ പ്രശ്നം വന്നിട്ടാണ് സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവണത്.
Fall in love, fall in love, fall in love. ചുമ്മാ വെക്കുന്നൊരിഷ്ട നോവാണ് പ്രണയം.
അല്ലാണ്ട് വലിയ അടിയൊന്നുമല്ല. പക്ഷെ പെണ്ണും വീട്ടുകാരിൽ ആരോ പറഞ്ഞു കേട്ടു, അവർ ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അടിയാവും എന്നൊക്കെ വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ദംഷ്രാട്സ് കളിക്കാൻ തുടങ്ങുന്നത്. ദംഷ്രാട്സ് എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ഏരിയയാണ്. ആ സമയത്ത് അപ്പുറത്തെ ടീമുകൾ കുറച്ച് കഷ്ടപ്പെടും. കാരണം അതുപോലത്തെ കടുകട്ടി സിനിമ പേരുകൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ഞാനാണെങ്കിൽ ഇതിനു വേണ്ടി മാത്രം നെറ്റിൽ സെർച്ച് ചെയ്ത് അതേപോലത്തെ പേരുകൾ കണ്ടുവച്ച് കുറേ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ പ്രകടനം കാണണമെങ്കിൽ ഞാനത് ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ ഇവിടെ മുകളിൽ കൊടുക്കാതെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് എല്ലാവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ കാഴ്ച വെച്ചിട്ട് അതിന് നല്ല അടിപൊളി സാധനങ്ങൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതൊക്കെ എങ്ങനെയാണ് ഓർമ്മ വെച്ചൊക്കെ.
കാലൊച്ച കേട്ട നേരം തമ്പുരാൻ മെല്ലെ നോക്കി, ആരിൽ നിന്നുത്തരം ബാക്കിയായി. തമ്പുരാൻ നടന്നതും ദിക്കുകൾ സാക്ഷിയായി, രാഗാദ്രമായൊരു പൊൻകിലുക്കം. മണിനാദം കേട്ടു വീണ്ടും തമ്പുരാൻ മെല്ലെ നോക്കി, അങ്ങത്താമാനത്ത് തമ്പുരാട്ടി.
മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണോ നീ, ഒരു നാടൻ പെണ്ണാണോ നീ.
ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോകുന്നത്. നോർമൽ ഒരു സിമ്പിൾ ഫുഡായിരുന്നു. ചപ്പാത്തി, ചിക്കൻ, പിന്നെ മുട്ട, അങ്ങനത്തെ ചെറിയൊരു ഡിന്നറായിരുന്നു. ഡിന്നറൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ റൂമിൽ പോയിട്ട് പിന്നെയും വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് കിടക്കാൻ പോയ സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. ഞാൻ ഈ റിസോർട്ടിൻ്റെ ഒരു വീഡിയോ പോലും എടുത്തിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ പെരപ്പെരാതെ പുലർന്നു വന്നപ്പോൾ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഈ ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ കാഴ്ചകളിലേക്ക് കിടക്കുന്നത്. റിസോർട്ട് കണ്ടിട്ട് വായോ. ഇതാണ് ഗേറ്റ്. ഗേറ്റിന് ഇങ്ങനെ നേരെ വരിക. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണും, അവിടെയും ഒരു ബോർഡ് കാണും. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ റിസോർട്ടിൻ്റെ പേര് നല്ല വൃത്തിയിൽ വലുതാക്കി വെച്ചിട്ടുണ്ട്, ഈഡൻ വാലി എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ റിസപ്ഷൻ ഉണ്ടാവും, ക്യാൻറ്റീൻ ഉണ്ടാവും, ഇവിടെ ചെറിയൊരു ലോണുണ്ട്. കുറച്ച് മുന്നേ വരുമ്പോൾ ഇവിടെ എല്ലാവർക്കും കൂടിയിരുന്ന് വർത്താനം പറയാനും പരിപാടികൾ കാണിക്കാനും അതിനൊക്കെയുള്ള ഒരു സ്ഥലമുണ്ട്. സൈഡിലൊരു കിണറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾക്ക് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ പോകുമ്പോഴാണ് വേറൊരു കോണി വരുന്നത്. ആ സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോൾ മുന്നിൽ നമുക്ക് ഒരു ഡാമിൻ്റെ റിസർവോയർ കാണാം. ഇത് പത്താഴക്കുണ്ട് ഡാമിൻ്റെ റിസർവോയറാണ്. ഇവിടെ ഒരു ചെറിയൊരു കവാടം കണ്ടോ? ഈ കവാടത്തിലൂടെയാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോണത്. അവിടെ ചെറിയൊരു കല്ലിട്ട വഴിയുണ്ട്. ഇവിടെയാണ് സ്വിമ്മിംഗ് പൂൾ. കണ്ടോ, നല്ല അടിപൊളി ക്ലിയർ വാട്ടർ, നീല ടൈൽസ്, ബാക്കിയുള്ളവർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, നല്ല ഡാമിൻ്റെ കാഴ്ചയുണ്ട്. ഇങ്ങനെ ഇതാണ് ഇന്നലെ ഞങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിച്ച ആ ഹാൾ. ഞങ്ങൾ games ഉം ആക്ടിവിറ്റീസൊക്കെ ചെയ്തിരുന്ന ഹാൾ ഇതാണ്. ഈ വഴി പോകുമ്പോൾ ഇവിടെയും റൂമുകളുണ്ട്. ഇവിടെ രണ്ട് റൂമുണ്ട്, ഇവിടെയും റൂമുണ്ട്, ഇതിൻ്റെ അപ്പുറത്തും റൂമുണ്ട്. ചെറിയൊരു പാർക്കുണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ട്. വീഴാനുള്ള സാധനമുണ്ട്, ആടാനുള്ള സാധനമുണ്ട്, സീസ കളിക്കാനുള്ള സാധനമുണ്ട്. ഈ കാണുന്നതാണ് ക്യാൻറ്റീൻ, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം. അപ്പോൾ ഇതിനകത്താണ് എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കണത്. Say hello to my YouTube channel.
Hi.
Hello. ഇവിടെ എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കുക. കുറേ പേര് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇരിക്കണമുണ്ട്.
Hi.
ആ
ഹായ് പറഞ്ഞേ. ഹായ്
ഹായ് പറഞ്ഞ റോസു.
റോസു ഹായ് പറ.
ഹായ്.
സുഖാണോന്ന് ചോദിക്ക്.
സുഖാണോ ചോദിക്ക്. സുഖാണോ?
എല്ലാവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ആ.
ഞാൻ ഈ റിസോർട്ടൊക്കെ കാണിച്ചു വരണ നേരം കൊണ്ട് ബാക്കി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല എനർജറ്റിക് ആയിട്ട് ജില്ല് ജില്ലെന്ന് ഇരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾക്ക് റിഹേഴ്സൽ ചെയ്യണമായിരുന്നു. എന്തിൻ്റെ? റീൽസ് കളിക്കുന്നതിൻ്റെ. അപ്പോൾ റീൽസ് ചെയ്യണ നേരത്ത് എല്ലാവരും ഡാൻസ് കളിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മളെ കൊണ്ടൊന്നും ഡാൻസ് കൂട്ടിയാൽ കൂടുന്ന പരിപാടിയില്ല. അപ്പോൾ ഈ സിമ്പിൾ സ്റ്റെപ്പുകളൊക്കെ മുന്നിൽ നിൽക്കണ ചേച്ചിമാരെയൊക്കെ കളിക്കാൻ കൊടുത്തിട്ട് ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് നല്ല ടഫ് സ്റ്റെപ്സാണ് നമ്മൾ ബാക്കിൽ നിന്നവർക്ക് കളിക്കാനായിട്ടുള്ള ഉണ്ടാക്കി കൊടുത്തത്. സംഭവം ഞാൻ കുറച്ചുകൂടി ടഫ് സ്റ്റെപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ കുറച്ച് സിമ്പിളാക്കിയതാണ്. അപ്പോൾ ആ റീലും ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഞാനതിവിടെ മുകളിലിങ്ങനെ പൊന്തി വരുന്ന രീതിയിൽ ഇട്ടുതരാം കേട്ടോ. ഒടുവിൽ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാവുന്ന കുറേ നല്ല നിമിഷങ്ങളുമായിട്ട് എല്ലാവരും ഇവിടെ പറഞ്ഞു പോയി. കുറേ പേര് വീട്ടിൽ പോയി, കുറേ പേര് റെയിൽപോർട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി, കുറേ പേര് എയർപോർട്ടിലേക്ക് പോയി, എല്ലാവരും അവരുടെ വഴിക്ക് പോയി. ഇതുപോലെ കഥ പറച്ചിലല്ലാണ്ട് വ്ളോഗുകളായിട്ട് വരാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ചോട്ടിലെ ചുമല ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണിൽ ഒന്ന് മണി അടിച്ചിട്ടാൽ ഞാൻ ഇതേപോലെ ഇടുന്ന കഥ പറച്ചിലല്ലാണ്ടുള്ളതും ഉള്ള നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരും. അപ്പം അത്രയ്ക്കുള്ളൂ. Bye bye.
What did you say?
Are you recording World War Three?
Okay.
Ah, one.